ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 63 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. അഹഹദാർഷ്ട്യമമുക്ഷ്യവടോർഗിരിം വ്യതിതബാഹുരസൗ അവരോപയേൻ ഇതി ഹരിസ്ത്വബദ്ധ വിഗർഹണോ ദിവസാസപ്തകമുഗ്രമമർഷയൻ. അന്വയം അർത്ഥം. അഹഹ അമ്പി, അമുഷ്യ ഈ, വടോ വടുവിന്റെ, ധാർഷ്ട്യം ചങ്കൂറ്റം, അസൗ ഇവ, വ്യതിതബാഹു വേദനിച്ച കൈകളോട് കൂടിയവനായി, ഗിരിങ് പർവ്വതത്തെ, അവരോപയേൻ താഴെ വയ്ക്കും, ഇതി ഇപ്രകാരം, ഹരി ഇന്ദ്രൻ, ത്വയി അങ്ങിൽ, ബദ്ധ വിഗർഹണ ചേർന്ന നിസാരതാഭാവത്തോടു കൂടിയവനായി, ദിവസ സപ്തകം 7 ദിവസം, ഉഗ്രം കഠിനമായ, അവർഷയൻ മഴ പെയ്യിച്ചു. ഹരിവു. സാരം: ഇവന്റെ ധിക്കാരം അത്ഭുതം തന്നെ. ഇവൻ കൈ വേദനിച്ചു കഴിഞ്ഞാൽ പർവ്വതം താഴെ വയ്ക്കും. ഇങ്ങനെ ഭഗവാനിൽ അവജ്ഞയോടുകൂടിയ ഇന്ദ്രൻ ഒരാഴ്ച കഠിനമായി മഴ തന്നെ പെയ്യിച്ചു. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. അചലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേച്ച കനോത്കരേ അപകൃതേ മരുതാ മരുതാമ്പതി ത്വം അഭിശങ്കിതധി സമുപാദ്രവൻ. അന്വയം അർത്ഥം. ദേവ അല്ലയോ പ്രഭു, ത്വയി അങ്ങ്, പദാത്പദം നിന്നിടത്തു നിന്ന് ഒരടി പോലും, അചലതി ഇളകാതിരിക്കുകയും, കനോത്കരേച്ഛ മേഘസമൂഹം, ഗളിത സർവജലേ ജലമാകെ ഒഴുകുകയും, മരുത കാറ്റുകൊണ്ട്, അപകൃതേ നഷ്ടമാകുകയും ചെയ്തപ്പോൾ, മരുതാമ്പതി ദേവരാജാവായ ഇന്ദ്രൻ, ത്വതഭിശങ്കിതധി അങ്ങയെക്കുറിച്ച് ഉള്ളിൽ ഭയന്നവനായി, സമുപാദ്രവൻ ഓടിപ്പോയി. ഹരിയോ.
സാരം: നിന്ന സ്ഥലത്ത് നിന്ന് ഒരടി മാറാതെ ഒരു പർവ്വതം പോലെ ഭഗവാൻ നിൽക്കുകയും വെള്ളം വാർന്നുപോയ മേഘസമൂഹത്തെ കാറ്റടിച്ച് ഇല്ലാതെയാക്കുകയും ചെയ്തപ്പോൾ ബാലകനായ അങ്ങ് വിഷ്ണുവാണോ എന്ന് ഇന്ദ്രൻ ചിന്തിക്കാൻ തുടങ്ങി. ഹരി ഓം.